ുഃഖമെടുക്കുന്ന തമ്പുരാണി കൃഷ്ണ തൃക്കഴിഞ്ഞീത കുമ്പിടും നീൻ ദുഃഖമെടുത്തതിന് എന്തി മൂലം കൃഷ്ണ ദുഃഖമെടുത്തത് ജന്മം മൂലം ജന്മം എടുത്തതിന് എന്തേ മൂലം കൃഷ്ണ ജന്മം കർമ്മം മൂലം കർമ്മമെടുത്തതിന് എന്തേ മൂലം കൃഷ്ണ കർമ്മമെടുത്തത് രാഗം മൂലം രാഗമെടുത്തത് മൂലം കൃഷ്ണ രാഗമേടുത്തത് മാനം മൂലം മാനമെടുത്ത ദിന മൂലം കൃഷ്ണ തന്നെ നിനയായി തന്നെ മൂലം തന്നെ നിനയായി വീ മൂലം കൃഷ്ണ അജ്ഞാനമാം അവിവേകം മൂലം അജ്ഞാനം പോവ ദിന കൃഷ്ണ അജ്ഞാനം പോവതു ജ്ഞാനം കൊണ്ട് ജ്ഞാനം ഉണ്ടാവതിന് എന്റെ മൂലം കൃഷ്ണ ജ്ഞാനം ജ്ഞാനമുണ്ടാവത് ഭക്തി കൊണ്ടേ ഭക്തിയുണ്ടാവതിന് എന്റെ മൂലം കൃഷ്ണ ഭക്തിയുണ്ടാവതു വിരക്തി കൊണ്ടേ ശക്തി പോയിടുവാനെൻ്റെ മൂലം കൃഷ്ണ ചിത്തത്തിൽ നല്ലൊരു ശുദ്ധി കൊണ്ടേ சித்திக்கு ஞானெந்தூ கிருஷ்ண நல்லவழிக்கூண்டதி நெந்தூ கிருஷ்ண புண்ணிய கதகளை சத்கேப்பதி நெந்தும் கிருஷ்ண சஜ்ஜனெந்தும் செய்வோ வாயுபுரேஷனே சேவ செய்யு